sadya ഒരുക്കി മുൻപരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഓണസദ്യയിലെ എല്ലാ കറികളും ഒരുമിച്ച് ഉണ്ടാക്കുന്നതിന് പകരം പല ദിവസങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പണി എളുപ്പമായിരിക്കും. ഞാൻ ഓണസദ്യക്ക് ഒരുക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. വാഴയില വെച്ച് ചെറുപഴം, കായ വറുത്തത്, ശർക്കര വരട്ടി, ഉപ്പ്, കൊണ്ടാട്ടമുളക്, പപ്പടം, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, പുളിയിഞ്ചി, ബീട്രൂട്ട് കിച്ചടി, പൈനാപ്പിൾ പച്ചടി, ഓലൻ, കാളൻ, തോരൻ, എരിശ്ശേരി, കൂട്ടുകറി, അവിയൽ, സാമ്പാർ, രസം, മോര്, ചോറ്, പരിപ്പ്, നെയ്യൊഴിച്ച് അവസാനം പായസം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് sadya ഒരുക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. സദ്യക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ നമുക്ക് അച്ചാർ, കായ വറുത്തത്, ശർക്കര വരട്ടി, പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെക്കാം. തിരുവോണത്തിൻ്റെ അന്ന് ഒരുക്കാൻ ഞാൻ പ്രിഫർ ചെയ്യുന്ന സാധനങ്ങളാണ് പരിപ്പ്, കാളൻ, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് കിച്ചടി, ചോറ്, മോര്, രസം. ബാക്കി ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം തലേ ദിവസമാണ്. ഓണസദ്യ ഒരുക്കി മുൻപരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലിസ്റ്റാണിത്. എൻ്റെ ഓണസദ്യയിലെ വിഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണിത്. ഇത് വെച്ച് നമുക്ക് ഷോപ്പിംഗ് എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്തത്. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഉത്രാട പാച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലിസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. ഈ ലിസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ അവൈലബിൾ ആണെങ്കിൽ sadya ഒരുക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. കുറേ വീടുകളിൽ കറിവേപ്പിലയും വാഴയിലയൊക്കെ ഉണ്ടാവും. ഇല്ലാത്തവർ ഓർക്കാൻ വേണ്ടിയിട്ടാണ് അതുകൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് മേടിച്ചാൽ മതി. ചിലർ അച്ചിങ്ങ പയർ തോരനാണ് ഉണ്ടാക്കാറ്. അങ്ങനെയെങ്കിൽ പയർ ആഡ് ചെയ്താൽ മതി. എനിക്ക് മുന്തിരി ചേർത്ത പൈനാപ്പിൾ പച്ചടിയാണ് ഇഷ്ടം. കുരുവില്ലാത്ത കറുത്ത മുന്തിരി നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. സദ്യയിലെ കട്ടിപ്പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെറുപയർ പരിപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. അത് നിർബന്ധമില്ല. ഉഴുന്നും വളരെ കുറച്ച് മതി നമുക്ക്. അച്ചാറ് വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം മാങ്ങയും നാരങ്ങയും വാങ്ങിയാൽ മതി. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. പാലിൻ്റെ ഐറ്റംസ് ആയിട്ട് തൈര്, നെയ്യ്, പാല് ഇതൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പാല് വാങ്ങി തൈരാക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൈര് ഒഴിവാക്കാവുന്നതാണ്. കോക്കനട്ട് മിൽക്ക് പൗഡർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ പക്ഷേ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും തേങ്ങ ചിരകി തേങ്ങാപ്പാൽ എടുക്കുന്നതാണ്. അച്ചാറിന് വേണ്ടിയിട്ടാണ് നല്ലെണ്ണ ആഡ് ചെയ്തിരിക്കുന്നത്. ഏത് പായസമാണോ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് മാത്രം വാങ്ങിയാൽ മതി. പാലടയ്ക്ക് കശുവണ്ടി, ഉണക്കമുന്തിരി ഒന്നും ഞാൻ ചേർക്കാറില്ല. എന്നാൽ ഗോതമ്പോ സേമിയോ ആണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ അത് വാങ്ങാവുന്നതാണ്. പിന്നെയുള്ളത് ശർക്കരയും പഞ്ചസാരയാണ്. ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും നമ്മൾ പായസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. പായസം വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഐറ്റംസ് ഒഴിവാക്കാം. ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്ന ഐറ്റംസ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുകയോ ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ കഴിഞ്ഞ തവണ sadya ഒരുക്കിയതിൻ്റെ പിക്ചേഴ്സാണ്. എൻ്റെ റെസിപ്പീസ് എല്ലാം മിനിമം ഒരു എട്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.